നമ്മളെപ്പോഴും പറയുന്നത് പോലെ ലഹരിക്കടത്തിനെതിരെ, ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായ പോരാട്ടം തന്നെയാണ് അനിവാര്യമായത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുകയുണ്ടായി. ലഹരി വ്യാപനത്തിനെതിരെ നടപടികൾ കൂടുതൽ ശക്തമാക്കുക എന്നത് തന്നെയാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് രൂപരേഖ തയ്യാറാക്കാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിക്കും. ഏതായാലും ഈ സമിതിയിൽ ആവശ്യമെങ്കിൽ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്താനാണ് തീരുമാനം. പോലീസ് നായ്ക്കളെ ഉപയോഗിച്ച് കൂടുതൽ പരിശോധന നടത്തുകയൊക്കെ തന്നെ ചെയ്യും. ആദിൽ പാലോടുണ്ട് ഈ യോഗത്തിന്റെ വിശദാംശങ്ങളുമായി നമ്മോടൊപ്പം. ആദിൽ, ലഹരിക്കെതിരെ സന്ധിയില്ലാത്ത സമരം അത് തന്നെയാണ് ഓരോരുത്തരും ലക്ഷ്യമിടുന്നത്. സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണ വേണം. പക്ഷേ അധികാരികൾക്ക് എന്ത് ചെയ്യാനാകുമെന്നൊരു ചോദ്യമുണ്ട്. ഇന്നിപ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചതും. എന്തൊക്കെ തീരുമാനങ്ങളാണ് കൈക്കൊണ്ടിട്ടുള്ളത്? ഏതൊക്കെ രീതിയിലായിരിക്കും തുടർ പരിശോധനകളും നടപടികളും?
പരിശോധനയും ബോധവൽക്കരണവും ഊർജിതമാക്കാനാണ് ഇന്ന് മുഖ്യമന്ത്രി വിളിച്ച ലഹരി തടയുന്നതിനുള്ള ഉന്നതതല യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം. മന്ത്രിമാർ, വകുപ്പ് വകുപ്പിലെ തന്നെ മേധാവിമാർ, ചീഫ് സെക്രട്ടറി അടക്കം പ്രമുഖർ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വളരെ പ്രധാനപ്പെട്ട തീരുമാനം, ലഹരി തടയാനായി ഒരു പ്രത്യേക രൂപരേഖ തയ്യാറാക്കാൻ ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് സെക്രട്ടറി തലത്തിലാണ് അത് സംബന്ധിച്ചുള്ള ആദ്യഘട്ട ചർച്ചകൾ ഉണ്ടാവുക. ആരോഗ്യ, എക്സൈസ്, തദ്ദേശ, വിദ്യാഭ്യാസ, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിമാർ ഈ സെക്രട്ടറി തല സമിതിയിൽ അംഗങ്ങളായിരിക്കും. അതിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തും. പോലീസിൽ നിന്നും എക്സൈസിൽ നിന്നും പ്രതിനിധികൾ ഉണ്ടാകും. ഇവർ ഉൾപ്പെട്ട സെക്രട്ടറി തല സമിതിയായിരിക്കും കൃത്യമായി രൂപരേഖയുണ്ടാക്കുക. അതിനുശേഷം ഏപ്രിലിൽ അടുത്ത മാസം തന്നെ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകും. മന്ത്രിതല കൂടിക്കാഴ്ചയ്ക്ക് ശേഷം, കൂടിയാലോചനകൾക്ക് ശേഷം ഒരു ക്യാമ്പയിൻ, വിപുലമായ ക്യാമ്പയിനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിന്റെ തുടക്കമായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പ്രാഥമിക ധാരണകളാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ലഹരി എവിടെ എവിടെ നിന്നൊക്കെ വരുന്നു, എവിടെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഈ മേഖലകളിലൊക്കെ കർശനമായ പരിശോധന നടത്താനുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകൾ, കൊറിയർ വരുന്ന ഭാഗങ്ങൾ, അതിർത്തി മേഖലകൾ, അതിർത്തിയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ഭാഗത്തേക്ക് കേരളത്തിലേക്ക് വരുന്ന റെയിൽവേ സ്റ്റേഷനുകൾ, ഒപ്പം തന്നെ ട്രെയിനുകൾ കേന്ദ്രീകരിച്ചൊക്കെ ഒരു അന്വേഷണത്തിനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിർത്തിയിൽ പരിശോധന കർശമാ കർശനമാക്കാൻ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ലഹരി തുടച്ചു നീക്കുക എന്നതായിരിക്കണം മുദ്രാവാക്യം എന്നതാണ് സർക്കാർ തലത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളുടെ ആകെത്തുക. എൽ പി സ്കൂളുകൾ, യു പി സ്കൂളുകൾ, ഈ മേഖലകളിലൊക്കെ അതിന്റെ പരിസരത്ത് ലഹരി വിൽക്കുന്ന കടകൾ, ലഹരി വിൽക്ക ഈ അനധികൃതമായി ലഹരി പുകയില ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. ഇതൊക്കെ അടച്ചു പൂട്ടാനുള്ള നിർദ്ദേശം തദ്ദേശ സ്ഥാപന മേധാവിമാർക്കും സർക്കാർ തലത്തിൽ നൽകുമെന്നാണ് മുഖ്യമന്ത്രി ആ യോഗത്തെ അറിയിച്ചത്. ഏതായാലും കർശനമായ നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു. പോലീസും എക്സൈസ് ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഒരു പ്രത്യേക എൻഫോഴ്സ്മെന്റ് സംവിധാനത്തെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. ഇതൊക്കെ വിശദമായ രൂപരേഖ സെക്രട്ടറിമാർ ചേർന്നുള്ള സമിതിയായിരിക്കും ഒരു ധാരണയിലേക്ക് എത്തിക്കുക. അത് മന്ത്രിതല സമിതി കൂടി കൃത്യമായി ഏപ്രിൽ മാസം, അടുത്ത മാസം തന്നെ ദീർഘമായി നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ സമഗ്രമായൊരു ക്യാമ്പയിനാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. വിനീത.
ശരി, thank you. Adil പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ലഹരിക്കെതിരായ പോരാട്ടം കടുപ്പിക്കുക തന്നെയാണ് സംസ്ഥാനം ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലും അതിനോടനുബന്ധിച്ചുള്ള നടപടികൾ കൈക്കൊള്ളാൻ തന്നെയാണ് തീരുമാനം തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ വകുപ്പ് സെക്രട്ടറിമാരും അതത് വകുപ്പുകൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ സംബന്ധിച്ചൊരു ധാരണയുണ്ടാക്കുകയും ഒടുവിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അതിനൊരു രൂപരേഖ തയ്യാറാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയെന്ന് ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്യുന്നു.